ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് ഹരി പ്രതാപനെയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ പ്രതാപനിൽ നിന്ന് നാലെണ്ണം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രതാപൻ മണി മണി പോലെ ഇതേ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. അപ്പൊ കുഴിച്ചു ലെക്കേട്ട് നാല് കാലിലാണ് പ്രതാപനെയും കൂട്ടിക്കൊണ്ട് ഹരി അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ എല്ലാവരും ഉണ്ട്, ഇന്ദ്രനും ഋതുവും അച്ചുവും ശ്രീഹരിയും അങ്ങനെ സേതുവും പല്ലവിയും പൂർണിമയും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവന്മാര് ശ്രീഹരി അവനെ കൊണ്ട് വന്നു. ആ എന്നാ ഇനി എല്ലാം അങ്ങോട്ട് വിളമ്പിക്കോ എന്ന് പറഞ്ഞു. അതെ, ശരിക്കും പറഞ്ഞ അതെ, ഹരിഹരൻ എന്നയാളെ വിളിച്ച് ചേറ്റുഅമ്മന്റെ കമ്പനി ഫോണിൽ നിന്ന് വിളിച്ച് ആ അയാളോട് അനാവശ്യം പറഞ്ഞത്, കല്യാണം മുടക്കിച്ചത് ദേ ഈ ഞാനാ എന്ന് പറയുകയാണ് പ്രതാപൻ. ദേ ഈ പ്രതാപൻ തന്നെയാ ചെയ്തത് എന്ന് പറഞ്ഞു. പിന്നെ തീർന്നില്ല, എല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതേ ദേ ഈ നിൽക്കുന്ന ഇന്ദ്രനാ എന്നുകൂടി അയാൾ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ആകെ ഷോക്കായി പോയി ഇന്ദ്രന്. ഇതെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു. ഇന്ദ്രൻ നിങ്ങൾക്ക് ആരാണെന്നറിയോ? ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. അനാവശ്യമോ? ആഹാ, ഇവിടെ ഈ പൊന്നും മണത്തിൽ കയറി പറ്റുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. പക്ഷേ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് ഇത്രയും കാലം പല കൊള്ളരുതായ്മകളും നീ എന്നെ കൊണ്ട് ചെയ്യിച്ചു. എന്നിട്ട് അടു മടുത്തു എനിക്ക് എനിക്ക് വളരെ മടുത്തുപോയി. ഇല്ല, ഇനി ഇനി ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു പ്രതാപൻ. നോ, പിന്നെ നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, എന്നെ എനിക്ക് ഡയറക്റ്റ് എൻട്രി തരാമെന്ന് പറഞ്ഞിരിക്കുക ദേ ഈ പൊന്നുമോൻ ഹരിക്കുട്ടൻ ചാക്കര എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പത്തേനും ഇന്ദ്രന്റെ സമനില തെറ്റി. ഇന്ദ്രൻ പ്രതാപനെ എടുത്തിട്ട് അടിക്കുക, നീ എന്നെ ചവിട്ടിയല്ലേടാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്മാര് രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല്. അപ്പോഴേക്കും സേതു നീ ചെല്ല്, അല്ലെങ്കിൽ ജിത്ത് തേണ്ട അവനെ തല്ലിക്കൊല്ലും. വേഗം സേതു അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് മാറ അങ്ങോട്ടെന്ന് പറഞ്ഞ് ഇവനെ അങ്ങ് പിടിച്ചു മാറ്റുകയാണ് ജിത്തിനെ. വേഗം തന്നെ ജിത്ത്, ആഹാ നീയോട് ചേർന്ന ഈ നാടകം എന്ന് എനിക്കറിയാം എന്നിവൻ നേരെ സേതുവിന്റെ മുഖത്ത് നോക്കി. അന്നേരം തന്നെ സേതു ഒന്നാമത് ആകെ സമനില തെറ്റി പോലെ നിൽക്കുകയാണ്. ഒന്നും നോക്കിയില്ല, ജിത്തിന്റെ കരണ നോക്കിയൊന്നും അങ്ങ് പൊട്ടിച്ചു. അപ്പൊ സേതു എന്ന് വിളിച്ചുകൊണ്ട് പൂർണിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. എന്താ സേതു ഇത്? നീ എനിക്ക് തന്ന വാക്ക് മറന്നോ? ഇവനെ സഹോദരനെ പോലെ കരുതണം എന്നല്ലേ അമ്മയ്ക്ക് വാക്ക് തന്നത്? സ്വന്തം സഹോദരൻ തെറ്റ് ചെയ്താൽ തിരുത്തേണ്ടത് എന്റെ ഒരു കടമയല്ലേ അമ്മേ. അതുകൊണ്ട് ഈ അടി അവനെ തിരുത്തിയതായിട്ട് അങ്ങ് കൂട്ടിയാ മതി എന്നുള്ള മട്ടിലാണ് സേതുവിന്റെ നിൽപ്പ്.
പൂർണിമ, നീ നല്ലവനാന്ന് അഭിനയിക്കുമായിരുന്നല്ലേ? എല്ലായിടത്തും ചിരിച്ചും കളിച്ചു നിന്നിട്ട് എന്നിട്ട് നീ അവസാനം തിരിഞ്ഞു കൊത്തുക തന്നെ ചെയ്തു അല്ലേ? അമ്മ ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പൂർണിമ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. എന്നിട്ട് അപ്പൊ ഋതു ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. പല്ലവി എങ്ങനെ നോക്കി കുറേ നേരം ഇവനിങ്ങനെ നിന്നു. അപ്പൊ പല്ലവിയെ വിളിച്ചുകൊണ്ട് സേതു വാ പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് സേതു അകത്തേക്ക് പോയി. കുറച്ചു നേരം ഋതുവിനെ നോക്കി നിന്നു. ഇവന് കലി സഹിക്കാൻ മേലാഞ്ഞിട്ട് പ്രതാപന്റെ രണ്ട് ചവിട്ടൂടെ കൊടുത്തപ്പം ആള് ബോധം പോയി വേണ്ട അവിടെ കിടപ്പുണ്ട്. നേരെ ഋതു റൂമിലേക്ക് ചെന്നു. ആള് ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നടക്കാണ്. വേഗം തന്നെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെന്നു. ഏയ് ഋതു എന്ന് പറഞ്ഞോണ്ട്, എന്താ ഇനി എന്ത് ന്യായീകരണമാണാവോ പറയാൻ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഇനിയും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലല്ലോ ഋതു. അത് പിന്നെ ഞാൻ ഇത് വളരെ ചീപ്പായി പോയി ജിത്ത്. വൈരാഗ്യം ഉണ്ടെങ്കിൽ ജിത്തിന് ആ ഓഫീസ് ഉദ്ഘാടനത്തിന് പോകാതിരിക്കാമായിരുന്നു. ഇതിപ്പോ എനിക്ക് കൂടി നാണക്കേടായി പോയി. പക്ഷെ എനിക്ക് ഈ വീട്ടില് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് എതിർത്തതാ. നിങ്ങളെക്കുറിച്ച് ഒരുപാട് താക്കീതും മുന്നറിയിപ്പും തന്നതാ എനിക്ക്. എന്നിട്ടും ഞാനത് കേട്ടില്ല. എന്തിന്? എനിക്ക് വിശ്വാസമായിരുന്നു നിങ്ങളെ, എനിക്ക് ഒരുപാട് വിശ്വാസമായിരുന്നു. ആദ്യം കണ്ടപ്പം മുതൽ നിങ്ങൾ ശരിക്കും പറഞ്ഞ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കുറേ മോറൽ അലയൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ പോയി? നിങ്ങളുടെ ആ എത്തിക്സും വാല്യൂസും ഒക്കെ. ഋതു, നീ ആ പ്രതാപം പറഞ്ഞത് വിശ്വസിച്ചിരിക്കുകയാണോ? ഞാൻ മാത്രമാണോ വിശ്വസിച്ചത്? ഈ വീട്ടിലെല്ലാവരും അതുമാത്രമാ വിശ്വസിച്ചിരിക്കുന്നത്. എന്തിനാ അമ്മ പോലും. എന്റെ ഋതു, അത് സത്യമല്ല, അത് കള്ളമാ, അത് വെറും കള്ളം. അതെ, ഇവിടെ കിടന്ന് അട്ടഹസിച്ചല്ല വിശ്വസിപ്പിക്കേണ്ടത്. സേതുവേട്ടന്റെ മുന്നിൽ ചെന്ന് ചെകിടത്തിന്റെ അടി മേടിക്കുന്നതിന് മുൻപേ ആയിരുന്നു സേതുവിനെ എന്നെ കുറ്റവാളിയാക്കണം. അതിനുവേണ്ടി വാടകയ്ക്കെടുത്തതാ പ്രതാപനെ. ഓഹോ, അങ്ങനെയാണോ? ഉം ഓക്കെ, എങ്കിൽ ജിത്ത് തന്നെ പറ, എത്ര രൂപ കൊടുത്താ സേതുവേട്ടൻ അയാളെ വാടകയ്ക്കെടുത്തത്? ഒന്ന് പറഞ്ഞേ. ഒരു പത്തോ പതിനായിരം കൊടുത്തു കാണും. ഓഹോ, അതിന്റെ ലാഭം എന്താ സേതുവേട്ടന്? ദേ, എന്നെ ഇവിടുന്ന് പുറത്താക്കാലോ, നിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഇറക്കി വിടാലോ. ശരി, അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടെന്താ സേതുവേട്ടന് ലാഭം? അതായത് ആ പല്ലവിയെ സന്തോഷിപ്പിക്കാൻ. ആഹാ, അത്രയ്ക്ക് വിലയുണ്ടോ സേതുവേട്ടന്റെ? സേതുവേട്ടനുണ്ടോ പല്ലവിയുടെ സന്തോഷത്തിന്? തീർച്ചയായിട്ടും ഉണ്ട്. കൊള്ളാം, നല്ല അടിപൊളി സ്റ്റോറി. എന്റെ സോ ആദ്യം ജെ ടു എം പോലുള്ള ഒരു സ്ഥാപനം ലക്ഷങ്ങൾ മുടക്കി ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് വലിയൊരു വെഡ്ഡിങ് ഇവന്റിന്റെ ഓർഡർ നേടുക. അതിനുശേഷം പതിനായിരം രൂപ പതിനായിരക്കണക്കിന് രൂപ കൊടുത്തിട്ട് പ്രതാപനങ്ങളെ വിലക്കെടുക്കുക. അതന്നെ. എന്നിട്ട് അവര് തന്നെ ആ കിട്ടിയ ഇവന്റ് അങ്ങ് മുടക്കുക. ഷോ, എന്റെ പൊന്നോ, ജിത്തിന്റെ തലയിൽ കുറ്റം ചുമത്തി ജിത്തിനെ പുറത്താക്കുക, പല്ലവിയെ സന്തോഷിപ്പിക്കുക. ഇതല്ലേ ജിത്ത് ഉദ്ദേശിച്ചത്? അതെ, ആ അത് തന്നെ എന്ന് പറഞ്ഞു.
ഒന്ന് ചിരിച്ചിട്ട് ഋതു, എന്റെ പൊന്നോ, പല്ലവിയുടെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു അവളും സേതുവേട്ടനുമായിട്ടുള്ള ഒരു കല്യാണം. എന്താ ശരിയല്ലേ? നമുക്ക് വേണ്ടി ആ കല്യാണം വരെ മാറ്റിവെച്ച ആളാണ് ആ സേതുവേട്ടൻ. എന്നിട്ട് ഇങ്ങനെ വേണം അല്ലേ? കറക്റ്റ്. ഛേ, ഇത്രയ്ക്ക് കോമൺ സെൻസ് ഇല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് മനുഷ്യനാ? സകലതും ഒപ്പിച്ചു വെച്ചിട്ട് നാണം കെട്ട് വന്നിരിക്കുന്നു പുതിയ കഥയുമായിട്ട്. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ഋതു അങ്ങ് ഇറങ്ങിപ്പോയി. ഋതു എന്ന് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഷേ, ആകെ നാണം കെട്ട് ചമ്മി. ഓ, ആ പ്രതാപൻ അവനെ കൊന്നു കളയണം എന്ന കലിയിലായി ഇന്ദ്രൻ. ഇനി എന്തു ചെയ്യും? അപ്പൊ ഇവനിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ സേതു ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം പല്ലവി അങ്ങോട്ടേക്ക് എന്നിട്ട്, എന്താ സേതുവേട്ടാ ഇങ്ങനെ ആലോചിക്കുന്നത്? ആലോചിക്കാനാണോ പല്ലവി ഇല്ലാത്തത്? ജിയോടോമിനെ കുറിച്ചാണോ എന്ന് ചോദിച്ചു. ഉം, ഒരു സ്ഥാപനം തുടങ്ങാൻ, അത് നന്നായി നടത്തിക്കൊണ്ടു പോവാൻ എന്തുമാത്രം എഫോർട്ട് വേണ്ടി വരുമെന്ന് പല്ലവിക്കറിയാമല്ലോ. അറിയാത്തൊന്നുമല്ലോ. ഒരു നിമിഷം കൊണ്ട് അത് തകർത്ത് കളയാൻ ഇന്ദ്രനെ പോലുള്ളൊരു നീചന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളതാ. എന്തൊരു വിധിയല്ലേ? അങ്ങനെ വിചാരിക്കണ്ട സേതുവേട്ടാ. ഒരു സ്ഥാപനം ഉയർന്നു വരുമ്പോ അതിനെ തകർക്കാൻ പലരും ശ്രമിക്കും. അതിൽ ചിലതൊക്കെ വിജയിക്കും. പക്ഷെ അന്തിമ വിജയം അത് ശത്രുവിനായിരിക്കില്ല, അത് നമുക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ കരുതി ഒന്ന് സമാധാനിക്ക് എന്ന് പറഞ്ഞു. ഉം, ശരി, പക്ഷേ വാ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ താഴേക്ക് പോവാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നത്. ഇവനെ കണ്ടപ്പോഴത്തേനും സേതുവേട്ടാ വേണ്ട, വഴക്കിനൊന്നും പോവരുത് എന്ന് പല്ലവി. അതെ, എനിക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഇനി എന്ത് കാര്യമാടാ പുല്ല നിനക്ക് സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ച സേതു. വേദുവേട്ട വേണ്ട എന്ന് പറഞ്ഞു പല്ലവി. ഇന്നലെ വെളിവില്ലാതെ നിന്റെ കയ്യും കാലും നിലത്തുളയ്ക്കാത്തത് കൊണ്ടാ നിന്നെ ഞാൻ കൂടുതൽ പറയാതങ്ങ് വിട്ടത്. പക്ഷേ ഇന്നെ ഇത്രയും കൈക്കിണങ്ങി ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോടാ. എന്ത് ധൈര്യത്തിലാടാ നീ എന്റെ കമ്പനിക്കിട്ട് പണിതത്? സേതു, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നാലും ഞാൻ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയായിട്ട് നിൽക്കും എന്ന് പറഞ്ഞു പ്രതാപൻ. കൂടുതൽ കൊമ്പസരിക്കാൻ നിൽക്കല്ലേ, പറഞ്ഞേക്കാം. സേതു, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു പ്രതാപൻ. പല്ലവി, ശരിക്കും നടന്നത് മിണ്ടരുത് എന്ന് പറഞ്ഞു പല്ലവിയും. സേതു ഏട്ടന്റെ പിടിച്ചു മാറ്റിയത് നിങ്ങളെ ഓർത്തൊന്നുമല്ല, ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടിന്റെയും അധ്വാനത്തിന്റെയും ഒരു നിമിഷം കൊണ്ടും ഒന്നും അല്ലാതാക്കി കളഞ്ഞില്ലേ നിങ്ങള്? ആ തെറ്റിനുള്ള ശിക്ഷ ഈശ്വരൻ തന്നെ തരും, അത് ഓർത്തോ. എല്ലാം ഇന്ദ്രന് വേണ്ടിയിട്ടായിരുന്നോ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞു. പക്ഷെ അത് തെറ്റായി പോയി എന്നെനിക്കറിയാം. ഒടുവിൽ അവൻ എന്നെയും ചതിച്ചു. എനിക്ക് എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, എനിക്ക് എന്നെയും നിങ്ങളെ കമ്പനിയിലൊന്ന് ചേർക്കണം എന്ന് പറഞ്ഞു.
കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ കൊള്ളാത്ത നിന്നെ കമ്പനിയിലേക്ക് ഞാൻ എടുക്കണം. എന്റെ വിശ്വസ്തത ഞാൻ തെളിയിച്ചോളാം, ഞാൻ തെളിയിക്കാം. വാ പല്ലവി, നമുക്ക് പോവാം എന്ന് പറഞ്ഞു. പല്ലവി പ്ലീസ്, നീ സേതുവിനോടൊന്ന് പറ, എനിക്കൊരവസരം കൂടി തരണമെന്ന് സേതുവിനോട് പറ. എന്തിന്? കൂടെ നിന്നോട് ചതിച്ചാലേ തൃപ്തിയാകൂ എന്നുണ്ടോ? ഒരവസരം തരണം. ദേ, എനിക്കെന്റെ വിശ്വസ്തത തെളിയിക്കാൻ ഒരേ ഒരു അവസരം മാത്രം തരണം. തൽക്കാലം ഇവിടുന്ന് തല്ലുകൊള്ളാതെ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് പല്ലവിയും സേതുവും കൂടെ ഇറങ്ങിപ്പോയി. ശ്ശേ, ആകെ നാണം കെട്ട പ്രതാപൻ. അപ്പൊ ദേ സുന്ദർദാസിനെ കാണാനായിട്ട് പല്ലവിയും സേതുവും കൂടി എത്തിയിരിക്കുകയാണ്. സർ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തോട് ഇങ്ങനെ പറയാണ് കേട്ടോ. ഷേ, ഇതിപ്പോ ഇത്രയും വലിയൊരു ചതി നടക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല സർ. അതുകൊണ്ടാ ശരിക്കും പറഞ്ഞാല് പുതിയൊരു തുടക്കം എന്ന നിലയില് എനിക്ക് ഇതിനേക്കാൾ വലിയൊരു അവസരം കിട്ടാനില്ലായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ആ ചതിയൻ അത് നശിപ്പിച്ചു കളഞ്ഞു സർ എന്ന് പറഞ്ഞു. സർ, എനിക്ക് അതല്ല, സാറിനോട് ക്ഷമ പറയാൻ മാത്രമേ പറ്റൂ. സേതു എന്തിനാ എന്നോട് ക്ഷമ പറയുന്നത്? അല്ല സർ, സേതുവേട്ടന്റെ പിടിപ്പുകേടുകൊണ്ടാ ഹരിഹരൻ സാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലീക്ക് ചെയ്തതെന്ന് ഒരു കുറ്റബോധം അത്രയേ ഉള്ളൂ സർ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഇവിടുത്തെ ഫോൺ തന്നെ ഉപയോഗിച്ചിട്ടല്ലേ ആരുടെ ഓപ്പറേഷൻസ് നടത്തുകയും ചെയ്തത്. അത് ശരിയാ, ആ ആസ്പെക്റ്റിൽ സേതുവിന്റെ വീഴ്ച തന്നെയാണ് അത്, ശരി തന്നെയാണ്. പക്ഷേ സാരമില്ല, ഇതിനൊരു വീഴ്ചയായിട്ടല്ല കാണേണ്ടത്, നല്ലൊരു പാഠമായിട്ട് വേണം കാണാൻ. ബിസിനസ്സിൽ തിരിച്ചടികൾ എവിടെ നിന്നും പ്രതീക്ഷിക്കാം. കൂടെ നിൽക്കുന്നവരെയും ശത്രുക്കളെയും എപ്പോഴും സൂക്ഷിക്കണം. അതിനുള്ള ഒരു തുടക്കമാവട്ടെ ഈ വീഴ്ച. അതുകൊണ്ട് താൻ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ വേറെയും നല്ല വർക്കുകൾ നമുക്ക് വരൂടോ. പിന്നെ അത് മാത്രമല്ല, ഹരിഹരൻ എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ട നഷ്ടപരിഹാരം നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. Thank you sir, thank you so much sir എന്നൊക്കെ പറഞ്ഞ് സേതു, ഇത്രയും വലിയൊരു സപ്പോർട്ട് സാറിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. സാർ നോക്കിക്കോ, ഇതൊരു വലിയ നേട്ടങ്ങൾ വരും. അപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ് കേട്ടോ. അപ്പൊ കയ്യിലിരുന്ന ഫോണല്ല, വേറൊരു ഫോണായിരുന്നു കേട്ടോ. അപ്പൊ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു ഫോൺ അവിടെ വെച്ചിട്ട് മറ്റേ ഫോൺ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പൊ സേതുവേട്ടന് സമാധാനമായല്ലോ എന്ന് ചോദിച്ചു. ഉം, നമ്മളെ വിശ്വസിച്ച് ഇത്രയും പൈസ മുടക്കിയിട്ട് സുന്ദർദാസിന്റെ മുന്നിൽ തല കുടിക്കാന്ന് പറയുമ്പോ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സാരമില്ല, സാറ് സേതുവേട്ടനെ മനസ്സിലാക്കിയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ അവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വച്ചിട്ട് ആ ടേബിളിൽ ഒരു ഫോൺ വെച്ചിട്ട് പോയിരുന്നു. ആ ഫോണിലൊരു കോള് വരികയാണ്. നോക്കുമ്പോ ലക്ഷ്മി മേഡം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ട് സേതു ആകെ ഷോക്കായി പോയി. എന്നിട്ട് പല്ലവിയെ കാണിച്ചു കൊടുക്കുകയാണ് ഈ ഫോട്ടോ. സുന്ദർദാസ് കയറി വന്നപ്പോ അദ്ദേഹത്തിനെ ഇങ്ങനെ നീട്ടി കാണിക്കുകയാണ്. ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചു. ഇതാരാ തന്റെ എന്നിങ്ങനെ ചോദിക്കാണ്. എന്റെ അമ്മ തന്റെ ആരാന്നാ ചോദിച്ചത്? എന്റെ മേഡവാ എന്നിങ്ങനെ പറഞ്ഞു. ലക്ഷ്മി മേഡം.
അപ്പൊ ഇദ്ദേഹത്തിന് പറയാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇദ്ദേഹം മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മയാണോ നിങ്ങളെ ഇങ്ങോട്ടേക്ക് അയച്ചത്? അതെ, നേരിട്ട് തന്നാൽ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് എന്നെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞു. മകനെ സഹായിക്കാൻ മേഡം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചതാ. ഷേ എന്ന് പറഞ്ഞ് സേതുവിന് ആ കുറച്ചില് പോലെയായി, ആള് ഭയങ്കര ഇതായിപ്പോയി. പിന്നെ കാണുന്നത് സേതുവും പല്ലവിയും കൂടെ ദേണ്ട അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. സേതുവേട്ടാ, അതെ സ്നേഹം കൊണ്ടായിരിക്കും സേതുവേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്. സ്നേഹം എനിക്കറിയാം, സ്നേഹം എന്താണെന്നും അത് എങ്ങനെയാണെന്നും എനിക്കറിയാം പല്ലവി എന്ന് പറഞ്ഞു. എന്തായാലും ഇതങ്ങനെയല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ലക്ഷ്മിയും മൂർത്തിയും കൂടി ഇതേ അങ്ങോട്ടേക്ക് വരികയാണ്. ലക്ഷ്മി ഭയങ്കര സന്തോഷത്തിലാട്ടോ വരുന്നത്. ആ നിങ്ങൾ വന്നോ പല്ലവി എന്ന് വിളിച്ചു. അപ്പൊ സേതു തിരിഞ്ഞു പോലും നോക്കിയില്ല. മോളെ സുഖാണോ നിങ്ങൾക്ക് രണ്ടാൾക്കും എന്ന് ചോദിച്ചു. ഉം സുഖായിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ വിളിച്ചപ്പോ സന്തോഷായി, ഞാനൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. എന്തിനാ എന്ന് ചോദിച്ചു സേതു. എന്നിട്ട് മേലെടുത്ത് തറവാട്ടിലേക്ക് ഞങ്ങൾ കാണാൻ വന്നപ്പോ നിങ്ങള് ഈ സന്തോഷവും ഒന്നും ആ മുഖത്തുണ്ടായിരുന്നില്ലല്ലോ, എന്താ ശരിയല്ലേ? എന്നെ എന്തിനാ കാണാൻ വന്നത് എന്നായിരുന്നില്ലേ അന്നത്തെ ആദ്യത്തെ ചോദ്യം തന്നെ? സേതു മോനെ വേണ്ട എന്ന് പറഞ്ഞു. വിളിക്കണ്ട, അങ്ങനെ വിളിക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളുടെ ചാരസന്തതിയൊന്നും അല്ലല്ലോ, ആണോ? പറ. അപ്പം വേഗം പല്ലവിയും ആകെ ഷോക്കായി പോയി, എന്ത് ഈ ചോദിക്കുന്നത് എന്നോർത്ത്. മാധവമേനോന്റെ ഭാര്യയായി നിങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് തന്നെയല്ലേ എന്റെ ജന്മവും, എന്താ ശരിയല്ലെന്നുണ്ടോ എന്ന് ചോദിച്ചു. സേതുവേട്ടാ എന്താ ഈ പറയുന്നത്, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അത് മറന്നു പോകരുത്, ഞാൻ മാത്രം അത് ഓർമ്മിച്ചത് കൊണ്ട് എന്താ പല്ലവി കാര്യം എന്ന് ചോദിച്ചു. മക്കൾ ആണ് എന്നുള്ള ഒരു ഓർമ്മ അവർക്കും വേണ്ടേ എന്ന് ചോദിച്ചു. എനിക്കാ ഒരു ഓർമ്മയുണ്ട്, നീ എന്ത് വിചാരിച്ചത് സേതു എന്ന് പറഞ്ഞു. ഞാന് ഒരിക്കലും അതെല്ലാ കാലത്തും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു. നിന്നെക്കുറിച്ച് ഓർക്കാതെ ഒരിറ്റ് കണ്ണീരൊഴുക്കാതെ ഒരു രാത്രി പോലും ഞാൻ കിടന്നുറങ്ങിയിട്ടേയില്ല, അത് നിനക്കറിയുവോ? അതെ, ശരിക്കും പറഞ്ഞാൽ വേണ്ടത് സാമീപ്യം മാത്രാണ്, അല്ലാതെ എല്ലാ ദിവസവും ചേർത്ത് പിടിക്കുന്ന സ്നേഹവും പരിഗണനയും അത് മാത്രാണ്. ഒന്നുമില്ലാത്തവളായിട്ടാ ഞാൻ പൊന്നുമടത്തിന്റെ പടി ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ സമ്പത്തിന്റെ ബലത്തിൽ നീ സുരക്ഷിതരായിരിക്കും എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ തന്നെയാ ഞാൻ പോയത്. പക്ഷെ എനിക്ക് ജീവിതമാണോ മരണമാണോ എൻ്റെ മുന്നിൽ എന്ന് എനിക്ക് തീർച്ചയില്ലാത്ത ഒരിടത്തേക്ക് നിന്നെ കൈപിടിച്ചു കൊണ്ടുപോവാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാ സത്യം. അതുകൊണ്ട് ഇന്ന് എനിക്ക് അതിനുള്ള നിവൃത്തി ഒട്ടില്ല താനും സേതു, അത് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഒന്നും മിണ്ടിയില്ല, കുറച്ചേരം ഇങ്ങനെ കേട്ടു നിന്നു. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ ഞാൻ മറന്നു എന്നും ഉപേക്ഷിച്ചെന്നും മാത്രം നീ പറയരുത് എന്ന് പറഞ്ഞു.
അതെ, ശരിക്കും അമ്മയുടെ തണൽ എന്നും നിനക്കുണ്ടാവും. എങ്ങനെ? കുറച്ച് പണം വാരി എറിഞ്ഞ് ആ സുന്ദർദാസിനെ പോലെ ഒരാൾ രഹസ്യമായി വെച്ചാൽ അതോടെ എന്നോടുള്ള ആ കടമ മൊത്തം തീർന്നു, ബാധ്യത തീർന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് ഷോക്കായി പോയി, സുന്ദർദാസിന്റെ കാര്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ള മട്ടില്. അങ്ങനെയല്ലേ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിന്നു. എന്നിട്ട് നേരെ സേതു അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ ചെയ്തത്. അതെ, പണത്തിനോ പിന്നെ മറ്റെന്തിനോ നിങ്ങളുടെ പരിഗണനയ്ക്ക് ഒന്നുമാവില്ല ഈ കാണിച്ചതിനും. പക്ഷെ പണക്കൊഴുപ്പ് കൊണ്ട് ഇന്ന് എനിക്ക് ഇന്ന് എന്നോട് കാണിച്ച ആ തെറ്റുണ്ടല്ലോ, അതൊരിക്കലും തെറ്റല്ലാതാവുകയുമില്ല എന്നുകൂടി പറഞ്ഞു. വരട്ടെ, ഇത്രയും പറയാൻ വേണ്ടി മാത്രമാ ഞങ്ങൾ വന്നത്. കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു. അപ്പൊ ശരി, കഴിഞ്ഞു, ഇനിയില്ല, പോവാ എന്ന് പറഞ്ഞ് സേതു അങ്ങ് ഇറങ്ങി. അപ്പൊ പല്ലവി അവിടെ നിൽക്കുകയാണ്. അപ്പൊ മോനെ എന്ന് വിളിച്ചിട്ട് പല്ലവി, സേതുവിന്റെ മനസ്സിൽ വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല, അമ്മ വിഷമിക്കണ്ട, ഒരുപാട് ആഗ്രഹിച്ച അന്ന് അങ്ങോട്ടേക്ക് വന്നത്. അന്ന് കിട്ടിയ തിരിച്ചടി പാവത്തിനെ തകർത്തു കളഞ്ഞു. എനിക്കറിയാം മോളെ, പക്ഷെ എനിക്ക് എനിക്ക് മറ്റു പലരെയും പരിഗണിക്കണം പല്ലവി. അതുകൊണ്ട് ഭർത്താവുണ്ട്, മകളുണ്ട്, പിന്നെ അവരുടെ ബന്ധുക്കളുണ്ട്, അങ്ങനെ എത്രയോ പേർ. എൻ്റെ മുന്നിലുള്ള ജീവിതം അറിഞ്ഞാ അവർക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. സാരമില്ല, വിഷമിക്കണ്ട. ആ പക്ഷേ ദേ ഒന്ന് അവനോട് മോൻ പറയണ്ട കേട്ടോ. അതെ, എന്റെ മകനല്ലേ, അതുകൊണ്ട് എന്ത് കാര്യത്തിലാ എന്നെ അവനെ വിളിക്കാം. അമ്മയും വിഷമിക്കൊന്നും വേണ്ട. സേതുവേട്ടൻ അമ്മയെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും. പല്ലവി എന്ന് വിളിച്ചു. എന്നാ മോള് ചെല്ലാം. അപ്പൊ പല്ലവി ഇറങ്ങുകയാണ്. അപ്പൊ മൂർത്തി ഇതേണ്ട അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്നിട്ട് സുന്ദർദാസിന്റെ കാര്യം എങ്ങനെ സേതു അറിഞ്ഞു? അറിയില്ല, അതറിയണം എന്നായിരിക്കും ഈശ്വര നിശ്ചയം എന്ന് ലക്ഷ്മി പറഞ്ഞു. സാരമില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you. Okay.